നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യ റൗണ്ടിൽ മുന്നേറിയ LDF സ്ഥാനാർത്ഥി M Swaraj. LDFന്റെ സ്ഥാനാർത്ഥി പര്യടനത്തിന് മണ്ഡലത്തിൽ മികച്ച തുടക്കം. ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും എത്തിയത് നൂറുകണക്കിന് ആളുകൾ.
20ഓളം കേന്ദ്രങ്ങളിലാണ് LDF സ്ഥാനാർത്ഥി M Swaraj ആദ്യ ദിവസം പര്യടനം നടത്തിയത്. ഓരോ കേന്ദ്രങ്ങളിലും നൂറുകണക്കിനാളുകളാണ് സ്ഥാനാർത്ഥി സ്വീകരണത്തിനായി എത്തിച്ചേർന്നത്. കൊടിതോരണങ്ങൾ കെട്ടി അലങ്കരിച്ച കേന്ദ്രങ്ങളിൽ മാലയിട്ടും ഹസ്തദാനം നൽകിയും ജനങ്ങൾ എം സ്വരാജിനെ സ്വീകരിച്ചു.
ഈ നാട്ടിലെ സാധാരണക്കാരായ ജനവിഭാഗങ്ങളുടെ സന്തോഷങ്ങൾക്കും സ്വപ്നങ്ങൾക്കും കൂടെ നിൽക്കാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥി നിങ്ങളോട് വോട്ടഭ്യർത്ഥിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
കോവിലകത്ത് മുറിയിൽ നിന്നും ആരംഭിച്ച സ്ഥാനാർത്ഥി പര്യടനം ആശുപത്രിക്കുന്ന്, വരടേപ്പാടം എന്നിങ്ങനെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി നെടുമുണ്ടക്കുന്നിൽ സമാപിച്ചു. കഴിഞ്ഞ 9 വർഷക്കാലം LDF സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു സ്വരാജിന്റെ പര്യടനം. ഓരോ ദിവസവും വർദ്ധിച്ചുവരുന്ന ജനപിന്തുണ LDFന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. LDF സ്ഥാനാർത്ഥിയായി എം സ്വരാജ് മത്സരരംഗത്ത് എത്തിയതോടെ നിലമ്പൂരിൽ ആവേശം അലയടിക്കുകയാണ്. Kairali News, Nilambur.